കാഴ്ചയില്ലാത്ത അമ്മ പശുവിനെയും കിടാവിനെയും സ്നേഹത്തോടെ ചേർത്ത് പിടിച്ച് പുല്ലൂരിലെ സുന്ദരനും ഉഷയും. ഡോക്ടർമാരടക്കം എല്ലാവരും കൈയൊഴിഞ്ഞ കുഞ്ഞൂസ് എന്ന് വിളിപ്പേരുള്ള അമ്മ പശുവും കിടാവും ഈ ദമ്പതികൾക്ക് ഏറെ പ്രിയപ്പെട്ടവരാണ്.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലെത്തിയ പുല്ലൂർ സ്വദേശിയായ സുന്ദരൻ പുല്ലൂർ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിലെ മികച്ച കർഷകനാണ്. എട്ട് കാസർഗോഡ് കുള്ളന്മാരടക്കം 15-ലധികം പശുക്കൾ സുന്ദരന്റെ ഫാമിലുണ്ട്. എല്ലാവരെയും പേരിട്ട് വിളിക്കുന്ന സുന്ദരന് പശുക്കളെ മൂക്കുകയർ ഇട്ട് വളർത്താൻ ഇഷ്ടമല്ല. അവയുടെ സ്വാതന്ത്ര്യവും സ്വാഭാവികതയും കളയാതെയാണ് വളർത്തുന്നത്. പശുക്കളെ സ്വന്തം മക്കളെ പോലെയാണ് ഈ ദമ്പതിമാർ സ്നേഹിക്കുന്നത്. അവരിൽ പ്രിയം കൂടുതൽ കുഞ്ഞൂസിനോടാണ്. പിറന്നു വീണ ഉടനെ തന്നെ എഴുന്നേറ്റ് ചാടിക്കളിക്കുകയാണ് സാധാരണ പശുക്കിടാവുകൾ ചെയ്യാറ്. പക്ഷേ ഈ കിടാവ് ജനനം തൊട്ടേ വൈകല്യങ്ങളുമായാണ് പിറന്നത്. തല ഉയർത്താനാവാതെ, എഴുന്നേൽക്കാനാവാതെ തൊഴുത്തിൽ തന്നെ കിടന്നു. പാല് കുടിക്കാനാവാത്ത പശുക്കിടാവിന് സുന്ദരനും ഉഷയും മാതാപിതാക്കളായി. പശുക്കുട്ടിയെ വീട്ടിനകത്തേക്ക് മാറ്റി. എന്നും കഴുത്തിന് ചൂടുപിടിച്ചും തഴുകിയും പരിപാലിച്ചു. അകിട് ചുരത്താത്ത അമ്മ പശുവിന്റെ അകിട് പിഴിഞ്ഞ് കുഞ്ഞൂസിന്റെ വായിലേക്ക് ഇറ്റിച്ചു. പാൽ കിട്ടി തുടങ്ങിയതോടെ കുഞ്ഞൂസിന് അല്പാൽപമായി ജീവൻ വെച്ച് തുടങ്ങി. വളർന്നു തുടങ്ങിയതോടെ സുന്ദരനും ഉഷയ്ക്കും മനസ്സിലായി കുഞ്ഞൂസ് അന്ധയാണെന്ന്. കാഴ്ചയില്ലെന്ന് മനസ്സിലാക്കിയതോടെ പശുവിന് കൂടുതൽ പരിചരണം നൽകി.
ജനിക്കുമ്പോൾ തന്നെ ഈ കുട്ടിക്ക് കാഴ്ചയുണ്ടായിരുന്നില്ല. പിന്നെ ഞാനതിനെ, ഞാനും സുന്ദരനും കൂടി അതിനെ നടക്കാനും അത് എഴുന്നേൽക്കാനും എല്ലാം പഠിപ്പിച്ചു. പിന്നെ പുല്ല് വായിൽ വെക്കാനും. പിന്നെ അതിന്റെ അമ്മ പശു ഈ കുഞ്ഞിനെ നോക്കുകയേ ചെയ്തിരുന്നില്ല. അപ്പോൾ വായി ഇങ്ങനെ പിടിച്ച് കൊണ്ടുപോയിട്ട് വായിൽ പുല്ല്, അല്ല, പാലിങ്ങനെ പിഴിഞ്ഞിട്ടാണ് വായിൽ ഒഴിച്ച് കൊടുത്തത്. കുറേ 5 മാസം, 5 മാസത്തിന്റെ ഇടയ്ക്ക് അത് എഴുന്നേറ്റ് നടന്നു. പിന്നെ പ്രസവിച്ചു. ഇപ്പം ആ കുട്ടിക്കും കാഴ്ചയില്ല.
തൊഴുത്തിൽ കെട്ടിയാൽ മറ്റു പശുക്കളുടെ ചവിട്ടേൽക്കുന്നതിനാൽ രാത്രികാലങ്ങളിൽ വീട്ടിനകത്ത് ഒരു മുറി കുഞ്ഞൂസിനായി മാറ്റിവെച്ചു. 5 മാസം പിന്നിട്ടപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു ദിവസം കുഞ്ഞൂസ് എഴുന്നേറ്റ് നിന്നു. ഇരു കണ്ണിനും കാഴ്ചയില്ലെങ്കിലും ശബ്ദം കൊണ്ടും ഗന്ധം കൊണ്ടും അവൾ എല്ലാം തിരിച്ചറിയും. സുന്ദരനും ഉഷയും പറയുന്നത് ചെവി കൂർപ്പിച്ച് കേൾക്കും. പച്ചപ്പുല്ലും വൈക്കോലും ഗന്ധം കൊണ്ട് തിരിച്ചറിഞ്ഞ് കഴിക്കും. എല്ലാവരും എഴുതിത്തള്ളിയ പശു കഴിഞ്ഞ വർഷം പ്രസവിച്ചു.
ഈ പശു ജനിച്ച സമയത്ത് ദേഹത്ത് രോമം കുറവായിരുന്നു. ചെറിയ രീതിയിലല്ലാണ്ട് നമ്മൾ മനുഷ്യന്മാർ സ്കിന്ന് പോലെയായിരുന്നു.
എഴുന്നേറ്റ് നിൽക്കുന്നൊന്നുമില്ല. അപ്പോൾ ഡോക്ടർ വന്നിട്ട് കൺഫേം ചെയ്തു, ഇത് അധികം ജീവിച്ചിരിക്കില്ല, എന്തായാലും മരിച്ചു പോകുമെന്ന് പറഞ്ഞതാണ്. പിന്നെ 5 മാസത്തോളം ഇതിനെ അമ്മയും പപ്പയും കൂടി എടുത്തിട്ട് അതിനെ കൊണ്ടുപോകും, അങ്ങനെ പാല് കുടിപ്പിക്കും. നടക്കില്ല, ഒന്നുമില്ല, കിടന്ന സ്ഥലത്ത് അതുപോലെ ആയിരുന്നു. അഞ്ചാം മാസം പെട്ടെന്ന് ഒരു ദിവസം അത് എഴുന്നേറ്റ് നിന്നു. നിന്ന പിന്നെ മറ്റേ ഫിസിയോതെറാപ്പി ചെയ്യുന്ന പോലെ നമ്മളിങ്ങനെ നടത്താൻ പഠിപ്പിച്ചു, പുല്ല് കഴിക്കാൻ പഠിപ്പിച്ചു, തീറ്റ എല്ലാം പഠിപ്പിച്ചതാണ്. സ്വന്തമായിട്ടൊന്നും അറിയില്ലായിരുന്നു. ഇപ്പോൾ ഇത് പ്രസവിച്ചു. കൊച്ചിന് ഇപ്പോൾ 2-3 ദിവസമായി. ഡോക്ടർ വന്ന് കൺഫേം ചെയ്തു, കുട്ടിക്ക് കാഴ്ചയില്ല.
രണ്ടാം തവണയും ഗർഭിണിയായ കുഞ്ഞൂസിന് പ്രത്യേക പരിഗണനയാണ് നൽകിയത്. കഴിഞ്ഞ ദിവസമാണ് കുഞ്ഞൂസ് പ്രസവിച്ചത്. ഈ കിടാവിനും കണ്ണിന് കാഴ്ചയില്ലെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. എങ്കിലും കുഞ്ഞൂസിനെ ഇവരെങ്ങനെയാണ് സ്നേഹത്തോടെ പരിപാലിച്ചു പോകുന്നത്, അതേ സ്നേഹത്തോടെ ഈ കിടാവിനെയും പരിപാലിക്കും. കുഞ്ഞൂസ് വീണ്ടും അമ്മയായതിന്റെ സന്തോഷത്തിലാണ് സുന്ദരനും ഉഷയും. മകൾ ശ്രുതിയും അച്ഛനമ്മമാരുടെ പശു വളർത്തലിന് ഒപ്പമുണ്ട്. ജയരാജ് കാഞ്ഞങ്ങാട്, news bureau, Kanhangad.